ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് പിന്നെയും കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് ഒരു പാർക്കുണ്ട് കേട്ടോ. ഞാൻ ആ പാർക്കിൻ്റെ പേരും അവിടുത്തെ വിശേഷങ്ങളൊന്നും ഞാൻ ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ ഞാനിവിടെ വന്നതിന് ഒരു കാര്യമുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റ് രാജേന്ദ്രൻ സാറിൻ്റെ ഒരു ധ്യാന ശില്പം ഇവിടെയുണ്ട്. അത് കാണാനാണ് വന്നത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ മൂന്ന് കുട്ടികൾ വ്ളോഗറാണോ എന്ന് പരസ്പരം സംസാരിച്ചു പോയി. ഒടുവിൽ ഞാൻ തിരിഞ്ഞു നിന്ന് അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരും എന്നോട് കുറച്ചു നേരം സംസാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ഹായ് ബൈ പറഞ്ഞു പിരിഞ്ഞു. പിന്നെ ഞാൻ അകത്തേക്ക് നടക്കുമ്പോൾ എൻ്റെ കാഴ്ചകളുടെ കോണിലെങ്ങും ഞാൻ ആഗ്രഹിച്ച ഒരു ചിത്രം അല്ലെങ്കിൽ ചിത്രങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. കുറച്ചുകൂടി അകത്തേക്ക് പോയിട്ടുണ്ടാവണം. അപ്പോൾ വലതുവശത്ത് ഏതാനും കുട്ടികൾ ഇരിപ്പുണ്ട്.
ഇതെങ്ങനെയാണ് അഡ്വഞ്ചർ പാർക്ക്?
അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ തയ്യാറായി.
നല്ല നല്ല റിലീഫിന് പറ്റിയ നല്ല വൈബുള്ള സ്ഥലം.
ഓക്കെ, ആണോ?
24 രൂപയ്ക്ക് വർത്താണ്. ആ, ഒരാൾക്ക് ടിക്കറ്റ് 24, അഡൽട്ടിന് വരുന്ന 24 രൂപ.
ഓക്കെ
അതിന് പക്ക ഒരു കുഴപ്പമില്ല, വർക്ക് പ്ലേസ് ആണ്. നമുക്ക് വന്നിരുന്ന് കാറ്റും കൊണ്ട് സംസാരിച്ച് ഏറ്റവും നല്ല കപ്പിൾസിനാണ്.
ഫാമിലി ടൈമും കൊള്ളാം.
ഫാമിലിക്ക് കൊള്ളാൻ കുഴപ്പമില്ല, കപ്പിൾസിന് ഇത്തിരി കൂടെ നല്ലതാണ്.
ഓക്കെ.
പക്ഷേ നല്ല ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
മൈക്ക് പിടിക്കും.
നല്ല കാറ്റുണ്ട്, നല്ല അറ്റ്മോസ്ഫിയർ.
നിങ്ങൾ ബോട്ടിങ്ങിന് പോകാറുണ്ടോ?
ആ, ഇവിടെ ഒരു തവണ ഞാൻ ബോട്ടിങ്ങിന് പോയിട്ടുണ്ട്.
ഒരു തവണ വന്നിട്ടുള്ളൂ.
ഇവിടെ ബോട്ടിങ്ങിൽ 10 പേരെയാണെന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത്.
ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ
ഒരാൾക്ക് കോസ്റ്റ്ലി അല്ലേ?
ആ, ഒരാൾക്ക് 10 പേര്, മാക്സിമം 10 പേരാണ്.
ആ, കോസ്റ്റ്ലി ആണെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങോട്ട് പോയ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല വേറൊരു ഇതായിരിക്കും ഫീലായിരിക്കും.
പേരൊന്ന് പറയാമോ നിങ്ങളുടെ?
എൻ്റെ പേര് കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ.
ശങ്കരൻ.
അനന്തു.
ആര്യ.
അനന്ത്.
അനന്ത് ആര്യ.
അനന്തു ശങ്കർ ഒരാളാണോ?
ആ അതെ, ഞങ്ങൾ
അതെ, ഞാൻ തന്നെയാണ് അനന്ത് ശങ്കർ.
അത് ശരി, ബ്രദേഴ്സ്.
രണ്ടുപേരും ബ്രദറാണ്.
നിങ്ങൾ എവിടെയാ സ്ഥലം?
ഞങ്ങൾ ചിതറ.
ഞങ്ങൾ ചിതറ കടക്കൽ.
ചിതറ. ഓക്കെ, ശരി, thank you.
Okay ഏട്ടാ, thank you.
ആ പാർക്കിൽ നിന്ന് ഞാൻ പിന്നെ വന്നത് ഇവിടേക്കാണ്. ഇതാണ് Munroe Thuruthu railway station. Munroe Thuruthu railway സ്റ്റേഷനിലേക്ക് ചിന്നക്കടയിൽ നിന്ന് കൊല്ലത്തുനിന്ന് ട്രെയിനുണ്ട് കേട്ടോ. ഞാൻ ബസ്സിലാണ് വന്നത്. ഇവിടെ ഒരു കുഞ്ഞു കവലയാണ്. അവിടെ നിന്ന് ഇവിടേക്ക് വന്നതൊരു ഓട്ടോറിക്ഷയിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് എസ് കർവ് വ്യൂ പോയിൻ്റ് എന്നാണ്. S curve view point. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് പുറത്തതിശക്തമായ മഴയുണ്ട്, ഇടിയും. ഈ എസ് കർവ് വ്യൂ പോയിന്റിലും ഒന്ന് രണ്ട് പീടികകളും മറ്റുമൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ബോട്ടിങ്ങിന് രജിസ്റ്റർ ചെയ്യണം. ഇന്ന് ഞാൻ വാടകയ്ക്കെടുക്കാൻ പോകുന്ന തുഴവഞ്ചി ഉദയഭാനു ചേട്ടൻ്റെതാണ് കേട്ടോ. ഉദയഭാനു ചേട്ടനാണ് ഇന്ന് നമ്മുടെ അമരക്കാരനാവുന്നത്. ഇതാണ് ഉദയഭാനു ചേട്ടൻ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ആദ്യമേ തന്നെ നല്ല കമ്പനിയായി.
കാരണം ഇനി ഒരുമിച്ചുള്ളൊരു യാത്രയാണല്ലോ, അവിടെ നല്ലൊരു കെമിസ്ട്രി വേണം. അല്ലെങ്കിൽ ഞാനങ്ങനെയാണ്. എനിക്ക് നല്ല സൗഹൃദങ്ങളില്ലെങ്കിൽ
ഇപ്പൊ ഒരുപാട് ആൾ കുറവായി.
ഓക്സിജൻ ഇല്ലാത്ത പോലെ ഞാൻ വീർപ്പ് മുട്ടും.
ഓണത്തിന്റെ സീസൺ ആയിരുന്നില്ലേ?
സീസണാ അന്ന് ഉണ്ടായിരുന്ന ആള്, പക്ഷെ അത് കഴിഞ്ഞ ആളില്ല. ഇപ്പൊ കണ്ടില്ലേ ഇവിടെ ആള് കുറവാ.
പക്ഷെ വൈകുന്നേരം ആയപ്പോൾ 10-15 വള്ളം ഒരുമിച്ചായി.
ഇവിടെ 15 വെള്ളമായോ? ഇല്ല,
എട്ടോളം ഉണ്ടോ അല്ലേ?
അത് വേറെ, അത് പുറത്തുനിന്ന് വന്നുള്ളതാ, ഇവിടുത്തെ വെള്ളമല്ല.
ആ, അത് ശരി.
ഇവിടുത്തെ മെയിൻ വ്യവസായം കയർ വ്യവസായമായിരുന്നു.
ആറ്
ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം തൊണ്ടുകളായിരുന്നു, തൊണ്ടുമൂടൽ ഏരിയയായിരുന്നു. ഒരു ചായ എനിക്കാണ്.
തൊണ്ട അഴുക്കാനിടുന്നത്.
ആ തൊണ്ടെടുക്കുന്നത് ഈ കാണുന്ന മൊത്തം നിങ്ങൾ ആർച്ചൊക്കെ നിൽക്കുന്നുണ്ട്,
ആ ഹാ,
മൊത്തം ഒരു തൊണ്ട് മൂടുന്ന സ്ഥലമായിരുന്നു ഇവിടെ,
ലക്ഷക്കണക്കിന് തൊണ്ടുമൂടിയ സ്ഥലങ്ങളാണ്.
അതെ.
കയർ മേഖല.
കയർ മേഖലയായിരുന്നു. ഇവിടെ മൊത്തം പോയി.
അങ്ങനെ ലൈഫ് ജാക്കറ്റ് ഒക്കെ ധരിച്ചുകൊണ്ട് ഉദയഭാനു ചേട്ടൻ്റെ തുഴവഞ്ചിയിൽ നമ്മുടെ ഫസ്റ്റ് വ്യൂ, അതായത് മാൻഗ്രോവിൻ്റെ ആർച്ച്, അതിനകത്തൂടെ കടന്നു പോകുന്നതാണ് കാഴ്ച. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോയിലും ഈ കാഴ്ച. പക്ഷെ ഒരു കാര്യം, ഫ്രണ്ടിലിരുന്ന് ഒന്ന് ഡയറക്റ്റ് ചെയ്ത് കൊടുത്തിരുന്നുവെങ്കിൽ വള്ളം സ്ട്രൈറ്റായിട്ട് പോയേനെ എന്നൊരു കൺസേൺ ഉണ്ട്. പക്ഷേ ഇന്ന് ഈ തുഴവഞ്ചിയിൽ ഞാനും ഉദയഭാനു ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആളും ഉദയഭാനു ചേട്ടൻ അമരക്കാരനും. സോറി കേട്ടോ, നല്ല മഴയും ഇടിമിന്നലും ഉണ്ട്. നോക്കൂ, ഈ ആർച്ചി കൂടെ കടന്നു പോകാനുള്ള ഞങ്ങളുടെ ആദ്യത്തെ ശ്രമമാണ് ഇത്. പാളുന്ന കണ്ടോ, കാറ്റുപിടിച്ച് തുഴവഞ്ചി ആ വേരുകളിൽ ചെന്ന് തട്ടി നിന്നു. പക്ഷെ പിന്നീട് ഇതേ ആർച്ചിലൂടെ ഞങ്ങൾ കടന്നു വരുന്നുണ്ട് കേട്ടോ. നമുക്കത് തിരികെ വരുമ്പോൾ ആ വിഷ്വൽ ഷൂട്ട് ചെയ്യാം. എന്തായാലും നോക്കൂ, കാഴ്ചയുടെ സീമകൾ വിദൂരമാണ്. ഇവിടെ ഈ ചുറ്റിലേക്ക് ഞാൻ ക്യാമറ ചലിപ്പിക്കുമ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറയുകയുണ്ടായി, ഡിസിനസ് തോന്നുന്നു വാളോയ്ക്കാനേ. പക്ഷെ ഞാൻ കാണുന്ന കാഴ്ച നിങ്ങളും അതുപോലെ കാണുമെന്നുള്ളതാണ് എൻ്റെ വീഡിയോയുടെ പ്രത്യേകത. ഞാൻ തല കറക്കുമ്പോൾ ആ കാഴ്ചകൾ, ഞാൻ തിരിയുമ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളും കാണും. നോക്കൂ, കണ്ടോ, അത് ശക്തമായി ഇടിവെട്ടുന്നു അല്ലേ? ഞാനിത് സ്പെഷ്യൽ എഫക്ട്സ് ഇട്ടേക്കുന്നതല്ല. ഇവരും എന്നോടൊപ്പം വന്നവരാ. അവർ വേറൊരു തുഴവഞ്ചി എടുത്തു. അവരുടെ കയ്യിലും ക്യാമറയും ഒക്കെ ഉണ്ട്. ഈ ഭംഗി വർണ്ണിച്ചിരിക്കാൻ എനിക്ക് നേരമില്ല. എനിക്ക് കാഴ്ചകൾ കാണണം. എല്ലാവരും ഹായ് പറയുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ വളരെ ശക്തമായ പരിചയത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ചാനലിൻ്റെ പേരെടുക്കുക, അവരുടെ ചാനൽ എന്നോട് പറയുക, അങ്ങനെ പലതും. ഇതാ ഇവിടെ ഉദയഭാനു ചേട്ടൻ വലിയ മുള കൊണ്ടുള്ള കഴുക്കോലെന്നാണ് പറയുന്നത്, അത് തറയിൽ കുത്തി ഉന്തി തള്ളുകയാണ്.
ഇവിടെ കണ്ടോ ഈ മാൻഗ്രോവ്? അതിൻ്റെ ഒരു കനോപ്പിയിലേക്ക് ഞങ്ങളുടെ തുഴവഞ്ചി ഒഴുകി നീങ്ങി. കൂട്ടത്തിൽ ഞാൻ ഉദയഭാനു ചേട്ടനോട് പറഞ്ഞു, കുറച്ചു നേരം ഞാനും തുഴയാൻ കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കണ്ടൽക്കാടിനോട് വളരെ ചേർന്ന വളരെ അടുത്ത് ആണ്. ഞാൻ പറയുകയുണ്ടായി എനിക്കതിനെ വളരെ അടുത്ത് കാണണമെന്ന്. അങ്ങനെയാണ് ഉദയഭാനു ചേട്ടൻ വള്ളത്തെ അങ്ങോട്ട് കൊണ്ട് ഒതുക്കുന്നത്. നോക്കൂ, ഞാൻ ചോദിച്ചു ഇവിടെ കായലിന് എത്ര ആഴമുണ്ട് എന്ന്. ഒത്തിരി ആഴമില്ല എന്നാ പറഞ്ഞേ. കൂടിയാൽ ഒരു 4 അടി, അതായത് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അരയോളം വെള്ളം അത്രേ വരൂ. പിന്നെ നമുക്ക് ലൈഫ് ജാക്കറ്റ് തന്നല്ലോ, എന്തുകൊണ്ടാണ് ഉദയഭാനു ചേട്ടൻ ജാക്കറ്റ് ധരിക്കാത്തതെന്ന് ചോദിച്ചു. നീന്താൻ അറിയാമത്രേ. നോക്കൂ, നമ്മൾ ഈ മാൻഗ്രോവിൻ്റെ വളരെ അടുത്ത് എത്തിയതല്ലേ. അവിടെ നിന്ന് മുള ചെളിയിൽ കുത്തി നന്നായിട്ട് ഉന്തി വള്ളത്തെ പിന്നെയും കായലിൻ്റെ പരപ്പിലേക്ക് മധ്യത്തിലേക്ക് ഉദയഭാനു ചേട്ടൻ തള്ളി നിൽക്കുകയാണ്. ചേട്ടൻ വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവിടുത്തെ വിശേഷങ്ങൾ, നാട്ടുകാരുടെ ജീവന
ആ അതാണ്ട ഈ ചേട്ടൻ. ചേട്ടാ പുല്ല് കിട്ടിയോ? ഇനി പോവാണ്. ആ ഹാ ഹാ. അപ്പൊ തിരിച്ചു വരുമ്പോ വൈകുമല്ലോ, സൂര്യ അസ്തമിക്കുമല്ലോ.
എന്നോട് സമയമൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം ആ പുതുക്കുവള്ളം തുഴഞ്ഞു നീങ്ങി.
സമയം നോക്കട്ടെ. എന്നെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ തുഴഞ്ഞനെ. എന്നെ കൊണ്ട് കഴിയില്ല.
ഞങ്ങളും മുന്നോട്ട് പോയി.
ഏ ആ ഹാ.
ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, മറ്റ് ചാനലുകളിലൊന്നും കിട്ടാത്ത മനോഹരമായ വിഷ്വൽസ് എനിക്ക് വേണം. അതിനുവേണ്ടി സാധ്യമായ എല്ലാ സ്ഥലത്തൂടെയും നമുക്ക് ഈ തുഴവഞ്ചി തള്ളിപ്പോണം. ഉദയഭാനു ചേട്ടൻ സമ്മതിച്ചു. കുറച്ചു നേരം തുഴവഞ്ചി തുഴയാൻ ഞാനും തയ്യാറായി. അദ്ദേഹം എന്നെ പഠിപ്പിച്ചു തന്നു, ഇങ്ങനെയാണ് തുഴയിടാൻ, ഇങ്ങനെയാണ് അതിനെ ഉന്തി നീക്കാൻ. പുള്ളി പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചു. വലിയ ഒരു വഞ്ചിയാണ്, 8 പേർ ഇരുന്ന് പോകാനുള്ള ഒരു വഞ്ചി. ഞാൻ ചോദിച്ചു, ഇത് ഇന്ന് നിർമ്മിച്ചെടുക്കാൻ എത്ര രൂപയുടെ ചിലവുണ്ട് എന്ന്. ഇത് വാങ്ങാൻ 1.15 1.20 വരെ ഒക്കെ ആകുമത്രേ ഇന്നത്തെ ചെലവനുസരിച്ച്. മരം ഇങ്ങോട്ട് വന്നപ്പോൾ മിസ്സായ ഒരു വിഷ്വൽ പകർത്താൻ വേണ്ടി ഒന്നുകൂടി ഞങ്ങൾ ശ്രമിക്കുകയാണ്. മാൻഗ്രോവിൻ്റെ ആർച്ചിലൂടെ ഒഴുകി നീങ്ങുന്ന തുഴവഞ്ചി കണ്ടോ, എന്ത് രസമല്ലേ.
അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ ഓളപ്പരപ്പിലേക്ക് തുഴയെറിഞ്ഞു. ഞാൻ വഞ്ചി നീക്കുന്നുണ്ട് എന്നും അറിയുന്ന ആളിനെ പോലെ തുഴയുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അങ്ങിരിക്കൂ, ഞാൻ ഇനി മുളകുത്തി തുഴയട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കഴുക്കോൽ വാങ്ങി. 5 മീറ്റർ നീളമുള്ള വലിയ മുള. എന്നിട്ട് ഞാൻ കുത്തി തുഴഞ്ഞു. ഇപ്പോൾ ക്യാമറാമാനും അഭിനേതാവും ഒരാളാണ്. ആരാന്നറിയോ? ഉദയഭാനു ചേട്ടൻ. ഇതെന്താ പറ്റിയെന്നറിയോ? ഞാൻ പറഞ്ഞു ഞാൻ തുഴയുന്നതിൻ്റെ വിഷ്വൽ എടുക്കാൻ. ചേട്ടൻ ക്യാമറ തിരിച്ചു പിടിച്ചു. നോക്കൂ, ഞാൻ തുഴഞ്ഞ് വള്ളത്തെ കൊണ്ട് കയറ്റുന്നത് എവിടെയെന്ന് കണ്ടോ? എനിക്ക് തുഴയാനേ അറിയൂ, പക്ഷേ അതിൻ്റെ നല്ല ഡയറക്ഷനിൽ അതിനെ നയിക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ഞാൻ തുഴഞ്ഞ വള്ളം നോക്കൂ, കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കുത്തി നിൽക്കുകയാണ്. ഉദയഭാനു ചേട്ടൻ ഒരു
ആ, അത് മുള്ള.
അത് ശരി.
വലിയ മുള്ള അല്ല, മുള്ള.
സഹൃദയനാണ് കേട്ടോ.
മറ്റേ ചെടിയിലെന്ന് പറഞ്ഞാൽ പന്നക്കിഴങ്ങുണ്ട്.
അദ്ദേഹം അത് ഒരു കോമഡിയായിട്ടേ എടുത്തുള്ളൂ.
ആ, ഇതിന് ഉണ്ടോ ഈ മുള്ളിന്?
എന്നിട്ട് അവിടെ നിന്ന് അതിനെ ഞങ്ങൾ തിരിച്ച്
അതിന്റെ ദേഹത്തല്ലേ
കൊണ്ടാ ഭയങ്കര വിഷമാണ്.
പിന്നെയും കായൽ പരപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു.
ചേട്ടന് കുടിക്കാൻ വെള്ളം എന്തായാലും വേണോ?
ആ, എനിക്ക് ഇഷ്ടം വേണ്ടതാ. ഇത് ഈ ഈ ഈ ഈ കാണുന്ന ചെടി മറ്റേ അത് വേറെ ചെടിയാ.
ആ ആ ആ അതാ.
ആ, ഇത്
ആ, അത് അതെ, അതെന്താണത്?
അതിന് പന്നേന്ന് പറയും.
ആ, ഓക്കെ, പന്ന.
അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം കണ്ട ചെടികളെയും മരങ്ങളെയും ഒക്കെ ഉദയഭാനു ചേട്ടൻ എന്നെ പരിചയപ്പെടുത്തി.
എന്തായാലും അതെ അതെ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമില്ലേ ചേട്ടാ. ക്യാമറയ്ക്ക് ഈ വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത എക്സ്പ്രഷൻ ആംബിയൻസ് ആണ് കിട്ടുക.
ഈ കണ്ടൽക്കാടായി രൂപപ്പെട്ടിരിക്കുന്നത് പ്രധാനമായിട്ടും 5 വെറൈറ്റി ചെടികളാണ്. അതിൻ്റെ പേരുകൾ വളരെ ഗ്രാമീണമാണ്, ലോക്കൽ പേരുകളാണ്. മൊത്തത്തിൽ അതിനെ മാൻഗ്രോവ് എന്നേ ഈ സാധാരണ പാവം ചേട്ടൻ അറിയൂ. ഞാൻ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും പറഞ്ഞു, ഈ പച്ചിലയുടെ പ്രത്യേകതകൾ. പിന്നെ പുന്നമരമൊക്കെ ഉണ്ട്, കളച്ചെടികളുമുണ്ട് കേട്ടോ. പിന്നെ ഒരു സത്യം പറഞ്ഞു ചേട്ടൻ, ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടുതൽ കണ്ടലുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന്. മുളയിൽ ചെടികളെ കൊണ്ടിവിടെ അവർ നടുന്നുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. ഇവിടെ മത്സ്യബന്ധനത്തിന് വലയിടാൻ വരുന്നവർക്ക് ആ മുളങ്കമ്പുകൾ കയറി കുത്തി വല നശിച്ചു പോകുമെന്നുള്ളത് കൊണ്ട് അവർ രഹസ്യ പണി ചെയ്യും അത്രേ. ആ പുതുതായിട്ട് വയ്ക്കുന്ന മുളയെ ഊരിക്കളയുകയും നശിപ്പിക്കുകയൊക്കെ അവർ ചെയ്യും. അങ്ങനെ ഒരു പ്രോബ്ലം ഇവിടെ കണ്ടൽക്കാടുകളുടെ പുനഃസൃഷ്ടി നേരിടുന്നുണ്ട് എന്നതാണ് ചെറിയൊരു സൂചനയായി കിട്ടിയത്. മനോഹരമായ വിഷ്വൽസ് തേടിയായിരിക്കും എപ്പോഴും ഒരു ക്യാമറാമാൻ ഇരിക്കുക. ഞാനും അങ്ങനെ തന്നെയാണ്.
എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത് വ്ളോഗിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? സിനിമയ്ക്ക് ഏത് രീതിയിലുള്ള വിഷ്വൽസ് വേണമെന്ന് ആദ്യമേ പ്ലാൻ ചെയ്യും. പ്രീ പ്ലാൻഡ് സ്റ്റോറി ബോർഡ്സ് ഉണ്ടാവും. കഥയ്ക്കനുസരിച്ച് സ്റ്റോറി ബോർഡുകൾ, ഫ്രെയിമുകൾ, ക്യാമറ മൂവ്മെൻറ്റ്സ് ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ വ്ളോഗ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു വ്ളോഗിങ് ക്യാമറ എപ്പോഴും ലൈവാണ്, എപ്പോഴും ഓണാണ്. അതിൽ നമ്മൾ കട്ട് ചെയ്യുക എന്ന് പറയുന്നത് വ്ളോഗിങ്ങിൻ്റെ അസ്വാഭാവികതയാണ്. അതുകൊണ്ട് തന്നെ മിക്ക വ്ളോഗേഴ്സും കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അതിൻ്റെ ഒരു ബോറിങ് ഒഴിവാക്കാൻ കട്ട് ചെയ്തിട്ടുമുണ്ട് ഏതാനും സ്ഥലത്തൊക്കെ.
മീഡിയ ആണ് കേട്ടോ. കാണുമോ? SaffroneNewsmedia. Okay, നാളെ ബൈ. എവിടെ?
ഞാൻ വീഡിയോ ഒരാളിൻ്റെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ പറയാറുണ്ട്, SaffroneNewsmedia അതിലേക്കാണ് എന്ന്. അങ്ങനെ പറയുന്നത് എൻ്റെ ലക്ഷ്യം എന്തെന്ന് അവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീഡിയോ ഇതിലെ സെഗ്മെൻറ്റ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനടുത്തൊരു പാർട്ട് കൂടിയുണ്ട്. കാരണം കൂടുതൽ ആൾക്കാരെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നു, ഇൻട്രാക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തികച്ചും വ്യത്യസ്ത അനുഭവം നൽകുന്നതായിരിക്കും ഈവൻ ഓരോ വീഡിയോയും. കൂടെ നിന്നതിന് നന്ദി. Love you all.